അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം മികച്ച പ്രതീക്ഷ തന്നെയാണുള്ളത്. കാരണം എൽ ഡി എഫ് സർക്കാരിന്റെ തുടർച്ചയായിട്ടുള്ള ഒൻപതാം വർഷം, രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വർഷം, അതിന്റെ ഭാഗമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ആ ആഘോഷ പരിപാടികളും പൂർത്തീകരിച്ച് രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം പ്രോഗ്രസ് റിപ്പോർട്ട് ജനങ്ങൾക്ക് സമർപ്പിച്ച്.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
ആ പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഗവൺമെന്റ് നടത്തിയിരിക്കുന്ന ഓരോ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങൾ വിശദമായി പരിശോധിച്ച് അഭിപ്രായം പറയുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അപ്പോൾ അതിന്റെ നേട്ടങ്ങൾ അനുഭവിക്കുന്ന ജനങ്ങൾ ആ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തുടർച്ച കിട്ടാൻ ഈ സംസ്ഥാനത്താകെ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്. അങ്ങനെ
ആ ഉപതെരഞ്ഞെടുപ്പ് ശരിക്കും വരിച്ചു ശരിക്കും വരുത്തി വച്ചത് തന്നെയാണ്.
അത് ശരി.
ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ ശ്രീ PV Anvar ചില കാര്യങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ടായി. അദ്ദേഹം പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം ഈ പൊതുസമൂഹത്തിൽ അംഗീകരിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യം ജനങ്ങളുടെ ഭാഗത്തുനിന്നില്ല. കാരണം ഇപ്പോൾ ദേശീയപാതയിൽ ഉണ്ടായ രണ്ട് മൂന്ന് വിള്ളൽ രണ്ട് ദിവസം പ്രധാനപ്പെട്ട ചർച്ചയായിരുന്നു.
നീയൊക്കെ എന്താണടാ?
ആ ചർച്ചയിലടക്കം അദ്ദേഹം ഏറ്റവും മികച്ച പരിസ്ഥിതിവാദിയായിട്ട് വന്നിരുന്ന് എൽ ഡി എഫ് ഗവൺമെന്റിനെ ആക്രമിക്കുകയുണ്ടായി. ഇപ്പൊ കേന്ദ്ര ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം ഉള്ള സാഹചര്യങ്ങളെ മറച്ചിട്ടാണ് മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ പി ഡബ്ല്യു ഡി മിനിസ്റ്ററെയും എല്ലാം ആക്രമിക്കുകയുണ്ടായി.
പറ്റിപ്പോ മായമോ ഇല്ലാത്ത നല്ല കിറുകീർത്തിയം കക്ഷികളാ.
കുറച്ച് നാളായി അദ്ദേഹം കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചു, ആ നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചു. ആ വിഷയങ്ങളിൽ ഒന്നും ഒരു തരത്തിലുള്ള സാധൂകരണം ഉണ്ടായില്ല. അദ്ദേഹം പറഞ്ഞതിൽ ഒരു മെറിറ്റിന്റെ കഴമ്പ് പോലും ഇല്ല എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യം ഉണ്ടായി.
കോമൺ സെൻസ് ഇല്ലാത്ത ചന്ത പെണ്ണുങ്ങളെ പോലെ നീ ഇത്രമാത്രം അധപ്പതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
അതുകൊണ്ട് അദ്ദേഹം എന്തിന് എം എൽ എ സ്ഥാനം രാജിവെച്ചു, എന്ത് പർപ്പസാണ് അതുകൊണ്ട് സെർവ് ചെയ്യപ്പെട്ടത്, എന്ത് സന്ദേശമാണ് അദ്ദേഹം പൊതുസമൂഹത്തിൽ
എൽ ഡി എഫിന് തോൽപ്പിക്കേണ്ടത് PV അൻവറിനെയാണോ കെ എസ് അരുൺകുമാർ?
എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയത്തിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഉറപ്പുവരുത്തുക എന്നതാണ്. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ നാല് വർഷം തുടർച്ചയായിട്ട് ഒമ്പത് വർഷം നടത്തിക്കൊണ്ടിരിക്കുന്ന വികസനത്തിന്റെ രാഷ്ട്രീയത്തിന്, അതുപോലെ തന്നെ ക്ഷേമത്തിന്റെ രാഷ്ട്രീയത്തിന്, ഈ കേരളത്തിന്റെ ഒരു മോഡൽ ലോകത്തിന് മുന്നിൽ കൃത്യമായിട്ട് ഉയർത്തി കാണിക്കുന്ന രാഷ്ട്രീയത്തിനുള്ള അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ അംഗീകാരം കിട്ടുമെന്ന് തന്നെ കൃത്യമായി പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് വ്യക്തമാക്കി.
ജനങ്ങളിത് കാണുകയല്ലേ, അനുഭവിക്കുകയല്ലേ? ഒരു കുടുംബത്തിന്റെ കീഴിലേക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയെ, ഒരു തൊഴിലാളി വർഗ പാർട്ടിയെ എങ്ങനെയാണ് കാൽക്കീഴിലാക്കുക എന്നത് അമ്മായിയപ്പനും മരുമകനും കാണിച്ചു കൊടുക്കുകയല്ലേ?
അത് വളരെ ശരിയാണ് സാർ. ആ അഹങ്കാരവും പലപ്പോഴും ഞങ്ങളുടെ നേർക്കും കാണിക്കുന്നുണ്ട്.
അതിലെ ദുരന്ത കഥാപാത്രങ്ങളല്ലേ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരും പാവപ്പെട്ട അണികളും തൊഴിലാളികളും.
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അതുപോലെ തന്നെ ജനങ്ങളും.
ശ്രീ PV Anvar അവിടെ ഒരു PV Anvar അവിടെ ഒരു ഫാക്ടറേ അല്ലെന്നാണ് സി പി എം.
ആദ്യമായിട്ടൊരു സത്യം അവർ പറഞ്ഞു. PV Anvar അവിടെ ഒരു ഫാക്ടറി അല്ല, അവിടെ ഫാക്ടർ ജനങ്ങളാണ്.
തമാശ പറയാതെ അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
സി പി എം അടുത്ത കാലത്ത് പറഞ്ഞ സത്യം അതാ. PV Anvar ഫാക്ടർ അല്ലല്ലോ, അവിടെ ജനമാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്നത് L D F U D F തമ്മിലല്ല. അത് തെറ്റിദ്ധാരണയാണ്. അത് തിരുത്തണം നിങ്ങൾ ആദ്യം.
അതന്നെ ഏതന്നെ അവൻ പറഞ്ഞ നേരാ.
അവിടെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ജനങ്ങളും പിണറായിസവും മരുമോനിസവും തമ്മിലാണ്.
അല്ല, അതെ അല്ല, അതെ.
അതുകൊണ്ട് അവിടെ ഫാക്ടർ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ ഫാക്ടറാണ് ഈ പറയുന്ന പിണറായി ഗവൺമെന്റും പിണറായിസവും തിരിച്ചറിയാൻ പോകുന്നത്.
കുമാര, ഞാനിനി എന്ത് ചെയ്യും?
ആ ഉത്തരവാദിത്തം നിലമ്പൂരിലെ ജനങ്ങൾ ഏറ്റെടുക്കും. ഇപ്പൊ എന്താണ് മാധവ് നടക്കുന്നത്? മൂന്നാമതും മരുമകൻ തന്നെ അധികാരത്തിൽ വരും. അടുത്ത മുഖ്യമന്ത്രിയാണല്ലോ മരുമകൻ.
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
അമ്മായിയപ്പൻ ഒരു നിവൃത്തിയില്ലെങ്കിൽ മരുമകനെ മുഖ്യമന്ത്രിയാക്കും. അതുകൊണ്ട് മൂന്നാമതും ഞങ്ങൾ വരുന്നു എന്ന നെറേറ്റീവല്ലേ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
അയ്യോ, ഇതെന്ത് മഹാപാപം! ഞാനൊരു പാപം.
ഇനി ഇങ്ങനെയൊക്കെ പാടുള്ളൂ.
അത് ഈ ജനം ഇനി അനുവദിക്കുമോ?
ഈ ആളുകളുടെ എല്ലാം പേരിൽ ഊറ്റം കൊണ്ടിരുന്ന ആളാണ് ശ്രീ PV Anvar അടുത്ത കാലം വരെ. ഇതൊരു രാഷ്ട്രീയ ബുദ്ധിയല്ലേ?
ഞാൻ ഞാൻ എങ്ങനെയാ പിരിഞ്ഞത്? എൻ്റെ വ്യക്തിപരമായ കാര്യത്തിനാണോ? എൻ്റെ എന്തെങ്കിലും ലാഭത്തിനാണോ?
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഈ പറയുന്ന മരുമോനിസത്തിലേക്കും കുടുംബാധിപത്യത്തിലേക്കും ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റും മുഖ്യമന്ത്രിയുടെ ഓഫീസും എല്ലാ നിരക്കും നീങ്ങി തുടങ്ങിയപ്പോഴാണ് ഞാൻ അതിനെ എതിർത്തത്. ഇവിടെ ഒരു കമ്മ്യൂണൽ പോളറൈസേഷൻ ഉണ്ടാക്കിക്കൊണ്ട് ജനങ്ങൾക്കിടയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ന്യൂനപക്ഷ സമുദായത്തെയും അതുപോലെ തന്നെ മതേതരവാദികളെയും ഒറ്റപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഒരു വേർതിരിവുണ്ടാക്കുന്ന
അയ്യേ വൃത്തികെട്ട ഏർപ്പാട്.
കേരളത്തിന് ഒരിക്കലും പരിചിതമല്ലാത്ത ഒരു രാഷ്ട്രീയ സംഹിത ഇവിടെ കെട്ടിപ്പടുക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും ഒരു ഭാഗത്ത് ശ്രമിക്കുന്നു.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി പോയി.
അതോടൊപ്പം ഈ ശക്തികളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പണമുണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നിർബാധം നടക്കുന്നു. എന്താ ഇപ്പൊ കോഴിക്കോട് തെരഞ്ഞ എയർപോർട്ട് വഴി സ്വർണം വരാത്തത് എന്താ പോലീസ് പിടിക്കാത്തത്?
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
ഇപ്പൊ ആരാ പിടിക്കുന്ന? കസ്റ്റംസ് ആണല്ലോ. എങ്ങനെ നിന്നുപോയി ഇത്? അന്ന് അവിടെ പ്രവർത്തിച്ചിരുന്ന കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ എന്തിനാ സ്ഥലം മാറ്റിയത്?
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
അപ്പോ പണമുണ്ടാക്കാനുള്ളൊരു ഒരു ഒറ്റ സ്രോതസ്സായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ മാറ്റി ഈ പറയുന്നത് പോലെയുള്ള സാമൂഹിക ഛിദ്രത വരുത്താൻ പൊളിറ്റിക്കൽ എയിമിൽ വെറും വോട്ട് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എന്ന് പറയുന്ന ഗവൺമെന്റ് തൊഴിലാളികളെ പാടെ തിരസ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ എന്റെ മനസാക്ഷിക്കാൻ
അല്ല, ഈ ആരോപണങ്ങളൊക്കെ വലിയ വിവാദമുണ്ടാക്കിയെന്നുള്ളത് ശരിയാണ്, പക്ഷെ നടപടി ഉണ്ടായില്ല.
ഒരു നടപടി ഉണ്ടാവില്ല. അത് തന്നെയാണ് ജനങ്ങൾ ചർച്ച ചെയ്യുന്നത്.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
ജനങ്ങളുടെ കോടതിയിലാണ് ഇത് തീരുമാനിക്കപ്പെടാൻ പോകുന്നത്. എന്താണ് ഇപ്പോഴും ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തെങ്കിലും തെളിയിക്കപ്പെട്ടോ? എങ്ങനെ തെളിയാനാ?
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
എങ്ങനെ തെളിയാനാണ്? ഇത് അന്വേഷിക്കുന്ന ആരാ?
ഇവരുടെ ഏജൻസികൾ, ഇവരുടെ വിജിലൻസ്, ഇവരുടെ ക്രൈംബ്രാഞ്ച്, ഇവരുടെ സ്റ്റേറ്റ് പോലീസ് ഇന്ന് കേന്ദ്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് എഫ് ഐ ഒ എവിടെ പോയി?
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
ഏത് ഏജൻസിയാണ്? കേന്ദ്രവും കേന്ദ്ര ഏജൻസികളും സംസ്ഥാന ഏജൻസികളും മുഴുവൻ ഇവരുടെ കയ്യിൽ. ഇവർ രണ്ടും ഒന്ന്. പിന്നെ എന്ത് തെളിയിക്കപ്പെടും?
നമ്മളിവിടെ തുണിയിലാണ്ട്.
ഞാൻ ചോദിക്കുന്ന എൽ ഡി എഫിന്റെ പ്രതിനിധിയോട്, ഇത് ഈ സർക്കാരിന്റെ ഒമ്പത് വർഷമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലായി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? അംഗീകരിക്കുമോ? ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എന്ത് തന്നെയായാലും അത് സർക്കാരിന്റെ വിലയിരുത്തലായിട്ട് അംഗീകരിക്കുമോ?
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്. കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാണ്.
ഈ രണ്ട് നാല് വർഷം തികയുന്ന നിങ്ങളുടെ വാർഷികാഘോഷത്തിന് നൂറ് കോടി രൂപ മുടക്കുകയും പത്ത് പതിനഞ്ച് കോടി രൂപ മുടക്കി മുഖ്യമന്ത്രിയുടെ ചിരിക്കുന്ന മുഖം കേരളത്തിലെ ഹൈവേയുടെ ഓരങ്ങളിൽ മുഴുവൻ ഫ്ലെക്സ് അടിച്ചു വെക്കുകയൊക്കെ ചെയ്യുന്ന പ്രവർത്തനത്തെ
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
ജനങ്ങൾ അംഗീകരിക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് പൂർണ്ണമായി ഉറപ്പുണ്ടോ? എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയുടെ അരുവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥി നിർത്തി മത്സരിപ്പിക്കാൻ ആത്മവിശ്വാസവും ആർജവും ധൈര്യവും നിങ്ങൾക്കുണ്ടാകുമോ?
ഞാനിവിടെ കിടന്ന് തീ തിന്ന.
കുറച്ചുകൂടെ തീ തിന്നുക, എന്നിട്ട് അതിന്റെ കൂടെ കുറച്ച് മണ്ണോടെ കഴിച്ചോളൂ, ഒന്ന് ആളി പടരട്ടെ.
അതല്ല, നിങ്ങളുടെ എ കെ ബാലനെ പോലുള്ള നേതാക്കന്മാർ പറഞ്ഞ പോലെ മറ്റേതെങ്കിലും സ്വതന്ത്ര ചിഹ്നത്തിലോ അല്ലെങ്കിൽ ചിഹ്നം നഷ്ടപ്പെടുന്ന സാഹചര്യം വന്നാൽ മരപ്പട്ടി അടക്കമുള്ള ചിഹ്നങ്ങൾ പരീക്ഷിക്കുമോ? ഏതാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. കാരണം നിങ്ങൾ പറയുന്ന വലിയ ആത്മവിശ്വാസമുണ്ടല്ലോ, അത് കേരളത്തിലെ സാധാരണക്കാർക്കുണ്ടോ എന്ന് നിങ്ങൾക്ക് പൂർണ്ണ ഉറപ്പുണ്ടോ?
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഈ ഇ പോസ് മെഷീൻ വർക്ക് ചെയ്യാത്തതിന്റെ പേരിലും വാതിൽപ്പടി വിതരണക്കാർ റേഷൻ കൃത്യമായിട്ട് എത്തിക്കാത്തത് കൊണ്ടും റേഷൻ കടയിൽ നിന്ന് കാലി സഞ്ചിയുമായിട്ട് വീട്ടിൽ പോകുന്ന മനുഷ്യരുടെ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
സപ്ലൈകോ ഔട്ട്ലെറ്റിലെ കാലിയായിട്ടുള്ള റാക്കും വലിയ വില വിലയുടെ വില വിവര പട്ടികയും കണ്ട് സങ്കടത്തോടെ പലചരക്ക് കടയിലും പച്ചക്കറി കടയിലും പോയി വലിയ വിലയിൽ സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങുന്ന മനുഷ്യരുടെ സങ്കടം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ?
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
ക്ഷേമ പെൻഷൻ കിട്ടാത്തതിന്റെ പേരിൽ സങ്കടപ്പെടുന്ന ആളുകളെ മുഖം നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇരുപത് മാസമായിട്ട് ക്ഷേമനിധി പെൻഷൻ കിട്ടാതെ കിടക്കുന്ന അർഹപ്പെട്ട മുഴുവൻ ആളുകളെയും നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അവർ ഇരുപത് മാസമായിട്ട് എങ്ങനെയാ ജീവിക്കുന്നത് നിങ്ങൾക്കറിയാമോ?
മനുഷ്യനായ നാണം വേണേ.
എൻഡോസൾഫാൻ ദുരിതബാധിതരും ക്യാൻസർ രോഗികളും ഹീമോഫീലിയ രോഗികളും കിടപ്പ് രോഗികളും അടക്കം ഈ സംസ്ഥാനത്തെ സാധാരണ മനുഷ്യരിൽ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട പാവപ്പെട്ട മനുഷ്യരെ
മനുഷ്യനല്ലേ കുറച്ചൊക്കെ ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
അവരുടെ കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു പഠനം നടത്തിയിട്ടുണ്ടോ?
എന്നിട്ട് താമസം ചെയ്തു
ഞാൻ കേട്ടോണ്ടെങ്കിൽ.
നിങ്ങൾ മുഖ്യമന്ത്രിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് പ്രോഗ്രസ് റിപ്പോർട്ട് ഉണ്ടാക്കി അവതരിപ്പിക്കുമ്പോൾ വൈദ്യുത ചാർജ് വർദ്ധിപ്പിക്കുകയും വെള്ളക്കരം വർദ്ധിപ്പിക്കുകയും വീട്ടുകരവും ഭൂനികുതിയും സകലമാന നികുതികളും നിങ്ങൾ വർദ്ധിപ്പിക്കുമ്പോൾ ഞങ്ങളൊക്കെ വിചാരിക്കുന്ന എന്താ, ഈ സർക്കാർ സാധാരണക്കാരന് സേവനം നൽകാൻ വേണ്ടിയിട്ടാണ് ഇത് വർദ്ധിപ്പിക്കുന്നതെന്നാ. പക്ഷേ കേരളത്തിന്റെ പൊതുകടം വർദ്ധിക്കുകയും സാധാരണക്കാർക്ക് കൊടുക്കുന്ന നികുതി പകരം വർദ്ധിക്കുന്നതും നടക്കുന്നു എന്നുള്ളതിനപ്പുറം
ഇത് പുലിവാലാവട്ടെ അംസക്ക, നമ്മളും അത് തന്നെയാണ് ആലോചിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടിരുന്നോളൂ.
സാധാരണക്കാരന്റെ ജീവിതത്തിൽ അനുഭവവേദ്യമായ അവർക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് കാണുമ്പോൾ ചിരിക്കാൻ മനുഷ്യന്മാർക്ക് തോന്നുന്ന എന്ത് വികസന പ്രവർത്തനമാണ് നിങ്ങൾ നടത്തിയിട്ടുള്ളത്?
എങ്ങനെ വല്ലതും പറയാനുണ്ടോ?
എന്ത്?
അല്ല, ലേശം റെസ്റ്റ് എടുത്തിട്ട് പോയാ പോരെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.